ആവശ്യത്തിന് വെള്ളം പുഴയിൽ നിന്ന് വരാനുണ്ട്.
ആ ഹാ
എൻ്റെ വീടിരിക്കുന്ന പുഴ താഴെയാണ്.
ആ ഹാ
അപ്പോൾ അവിടുന്ന് താഴേക്ക് ആവശ്യത്തിന് അതിനെപ്പറ്റി ഞാൻ പല എഞ്ചിനീയേഴ്സുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ കോതമംഗലത്തുള്ള ഒന്ന് രണ്ട് എഞ്ചിനീയേഴ്സ് എനിക്ക് ഐഡിയ പറഞ്ഞു തന്നു.
ആ ഹാ
അങ്ങനെ 150 മീറ്റർ ഹെഡ് ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് കറണ്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു.
ആ ഹാ ആ ഹാ
അങ്ങനെ അതിനെപ്പറ്റി കാഞ്ഞിരപ്പള്ളിയുള്ള ബിനോയ് എന്ന് പറഞ്ഞ ആളുമായിട്ട് ബന്ധപ്പെട്ടു.
ആ ഹാ
ബിനോയും ഞാനും കൂടെ ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കി. ആദ്യം ഉണ്ടാക്കിയത് ടർബൈൻ ഉപയോഗിച്ച് 2 kV ആയിരുന്നു.
ആ ഹാ
ഇപ്പോൾ 15 kVയുടെ 3 ഫേസ് ഞാൻ ബിനോയും കൂടി പുതിയ ഡിസൈനിലുണ്ടാക്കി.
ആ ആ ഹാ
ഇപ്പോൾ ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് 15 kVയുടെ 3 ഫേസ് കണക്ഷനാണ് ഇപ്പോൾ നമുക്കുണ്ട്.
3 ഫേസ് കണക്ഷൻ ഇപ്പോൾ ഉണ്ടോ?
അത് ഫുൾ ടൈം 365 ദിവസവും നമുക്ക് കിട്ടും.
ആ ഹാ
അപ്പോൾ ഒരിക്കൽ പോലും ഇതുവരെ അത് വേറെ ചില സാങ്കേതിക മിഷനറിയുടെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊണ്ടോ അല്ലാതെ ഇതുവരെ അതിന് കംപ്ലൈൻറ്റ് വന്നിട്ടില്ല.
ഉണ്ട്. ആ ഹാ വന്നിട്ടില്ല. ഇപ്പം നമുക്കത് വീട്ടിലോ ആവശ്യമുള്ള എല്ലാ
ഈ വീട് അല്ല, നമുക്ക് എക്സസ് ആണ് കറണ്ട്.
ആ ഹാ
വീട്ടാവശ്യം കഴിഞ്ഞ് ഫാമിൻ്റെ ആവശ്യം കഴിഞ്ഞാലും നമുക്ക് അത് കഴിഞ്ഞ് കൂടുതലാണ് കറണ്ട്.
നമുക്ക് മിച്ചമുണ്ട്. ആ ആ കൂടുതലാണ്.
ആ സമയങ്ങളിൽ നമ്മൾ പണ്ടൊക്കെ നമ്മൾ ഹീറ്റർ അടുക്കളയിൽ സ്ഥിരം കത്തിച്ച്, പക്ഷെ ഇപ്പോൾ ഗവൺമെൻറ് ഹീറ്റർ ബാൻ ചെയ്തതോടുകൂടി ആ ഹീറ്ററിൻ്റെ പരിപാടി നിന്നുപോയി.
ആ ഹാ ആ ഹാ
അപ്പോൾ നമ്മളിപ്പോൾ ഫാമിലും വീടിനും ആവശ്യത്തിന് മാത്രം കറണ്ട് കിട്ടും.
ആ
അത് അല്ലാത്ത സമയത്ത് ഓഫ് ചെയ്തിട്ട് EB ആണ് ഉപയോഗിക്കുന്നത്.
ആ
മെക്കാനിസം എന്ന് പറഞ്ഞാൽ നമ്മൾ പുഴയെന്ന് എരിഞ്ഞ് വീടിൻ്റെ താഴെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു വലിയ കുളമുണ്ട്.
ആ ആ ആ
ആ കുളത്തിൽ വെള്ളം സ്റ്റോക്ക് ചെയ്യുക. അവിടുന്ന് താഴേക്ക് 2-4 ഇഞ്ച് പൈപ്പ് താഴെ കൊണ്ടുപോയി 130 മീറ്റർ താഴെ ചെന്ന് കഴിയുമ്പോൾ ഒരു കംപ്രഷൻ ഇതിനാ ശരിക്കും ശരിക്കും കംപ്രഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു ചേമ്പർ ഉണ്ടാക്കിയിട്ട് ആ ചേമ്പറിൽ നിന്ന് 4 ഇഞ്ച്, അപ്പം 8 ഇഞ്ച് വെള്ളം ചെന്ന് ഒരു ചേമ്പർ കയറ്റിയിട്ട് അവിടെ നമ്മൾ പ്രഷർ കംപ്രഷൻ പറ്റില്ല, പ്രഷർ ടാങ്ക് ഉണ്ടാക്കിയിട്ട് ആ പ്രഷറിന് 4 ഇഞ്ച് പൈപ്പാണ് ഈ പമ്പയിലേക്ക് കൊടുക്കുന്നത്.
ആ ആ ആ
അല്ല, അസംബ്ലി എന്ന് പറഞ്ഞാൽ ആൾട്ടർനേറ്റർ കിർലാസ്കർ നമ്മൾ വാങ്ങും, പമ്പ് കിർലാസ്കറിൻ്റെ പമ്പ്, പിന്നെ കിർലാസ്കറിൻ്റെ പമ്പാണത് 5 kV 5 SP പമ്പാണ്.
ആ കിർലോസ്കർ എല്ലാം ചെയ്യുന്നത്. ആ ഹാ ആ ഹാ
പിന്നെ ബാക്കിയെല്ലാം നമ്മൾ ആൾട്ടർ ചെയ്ത് ഉണ്ടാക്കണം, നമ്മൾ ഉണ്ടാക്കണം. അത് തന്നെ അത് എംബെല്ലാം ഒന്ന് കട്ട് ചെയ്യണം, കാരണം എന്നാലേ വെള്ളം അതിനകത്ത് കെട്ടിക്കിടക്കാൻ പറ്റും. ചിലനെ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ പമ്പിന് പുറത്തേക്ക് പോകുന്ന അതിൽ കൂടെ അകത്തേക്ക് വിടണം, അകത്ത് വിട്ടിട്ട് വലിക്കുന്ന സ്ഥലത്തോടെ വെള്ളം പുറത്തേക്ക് വിടുന്നു.
ആ ഹാ ആ ഹാ
അപ്പോൾ ആണ് എമ്പല്ലർ അതിനകത്ത് കറങ്ങണേ.
കറങ്ങുന്നത്.
ആ എമ്പല്ലർ ഇറങ്ങുമ്പോഴാണ് അതേലേക്കാണ് നമ്മളിത് ആൾട്ടർനേറ്റീവ് കപ്ലിങ് ചെയ്തേക്കണം.
ആ ഹാ
പിന്നെ അതിനകത്ത് നോക്കേണ്ട അതിൻ്റെ ലെവൽ കറക്റ്റായിരിക്കണം, അല്ലെങ്കിൽ ചെറിയ വ്യത്യാസം വന്നാൽ ബോട്ട് അടിച്ച് കുറച്ച്.
ആ ഹാ
കാരണം 150 മീറ്റർ ഹെഡിൽ നിന്ന് 8 ഇഞ്ച് വെള്ളം വന്ന് 4 ഇഞ്ചാക്കി ഭയങ്കര ഫോഴ്സാണ്.
അടിച്ച് ഫോഴ്സാ. ആ ഹാ
നമുക്കൊന്നും അപ്പോൾ ചിലപ്പോൾ ഫൗണ്ടേഷൻ ബോൾട്ടൊക്കെ പൊളിച്ച് നാശമാക്കും.
ആ ഹാ ശ്രദ്ധിക്കണം.
അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ആ അലൈൻമെൻറ്റ് കറക്റ്റായിരിക്കണം.
ആ ഹാ
പിന്നെ മെയിൻ്റെനൻസ് എന്ന് പറഞ്ഞാൽ 2-3 മാസം കഴിയുമ്പോൾ കാർബൺ പ്രഷർ ഒന്ന് മാറുക, അത് മാത്രമേ.
ആ ഹാ
പിന്നെ ചിലപ്പോൾ ബയറിങ്ങിന് ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ വരാറുണ്ട്.
ചെറിയ കംപ്ലൈൻറ്റ് വരും.
ബയറിങ് മാറിയാൽ നിസ്സാര കാശ്, 1000 രൂപ താഴെയുള്ളൂ ബയറിങ് മാറാനായിട്ട്. അതൊക്കെ നമുക്ക് സ്വന്തം ചെയ്യാവുന്ന കാര്യമുള്ളൂ.
ഇതിന് മൊത്തം എത്ര എക്സ്പെൻസ് വരും നമുക്ക്?
ഇതും ഇതിന് എക്സ്പെൻസ് അല്ല വിഷയം, ആവശ്യത്തിന് വെള്ളം ഉണ്ടെന്നുള്ളതാണ്.
ആ ഹാ വെള്ളമാണ്.
വെള്ളം എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് എക്സ്പെൻസ്, 2-3 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ മിഷനറിയും പൈപ്പുകളെല്ലാം ഒരു മാക്സിമം 5 ലക്ഷം രൂപ വരും.
ആ പരിപാടി തീരും. ആ ഹാ
പിന്നെ കുളമാണ് വേണ്ടത്, ഈ വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി, അതിനൊരു 5-8 ലക്ഷം രൂപയെങ്കിലും വേണം.
ആ
കാരണം ഞങ്ങളുടെ കുളം എന്ന് പറഞ്ഞാൽ 55 അടി നീളം, 25 അടി വീതി, 18 അടി താഴെയുള്ള കുളമാണ്.
ആ ഹാ നമ്മൾ ഈ തോട്ടിൽ നിന്ന്
എന്ന് വെച്ചാൽ വെള്ളം നിന്ന് പോയാലും 4 മണിക്കൂർ നേരത്തേക്ക് വെള്ളം ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം സ്റ്റോക്കുണ്ട്.
ആ ആ
അത്രയും വെള്ളം വേണമെന്നോ? പിന്നെ ഇത്രയും ദൂരെ നിന്ന് പുഴയിൽ നിന്ന് തിരിഞ്ഞു തന്നെയല്ലേ. എന്ത് എവിടെയെങ്കിലും കാരണങ്ങൾ കൊണ്ട് വെള്ളം ബ്ലോക്കായി കഴിഞ്ഞാൽ ഇവിടെ സംഭവം കറണ്ട് നടന്നു വേണ്ട ആവശ്യത്തിന് കിട്ടണമല്ലോ. അല്ല, വെള്ളം ആവശ്യത്തിലേക്ക് ഇറങ്ങാൻ പറ്റുമോ? വെള്ളം കറക്കാൻ പറ്റുമോ? ഒരു വീട്ടാവശ്യത്തിനുള്ളത് 2.5 ഇഞ്ച് വെള്ളം 365 ദിവസം 150 മീറ്റർ ഹെഡിൽ നിന്ന് താഴേക്ക് ഒഴുക്കാൻ പറ്റിയാൽ ഒരു വീട്ടാവശ്യം സുഭിക്ഷമായിട്ട് പറയും.
ആ ആ അതിനുള്ള വൈദ്യുതി നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും.
ഒരു കാരണം ഒരു തർക്കവും വേണ്ട. ഞാൻ ആദ്യം ഉൽപ്പാദിപ്പിച്ചിരുന്നത് അങ്ങനെയാണ്. അത് 2.5 ഇഞ്ച് വെള്ളം കൊണ്ട് താഴെ ചെന്ന് 1 ഇഞ്ച് ജെറ്റാക്കും.
ആ ആ.
എന്നിട്ടാണ് നമ്മുടെ ടർബൈനിലേക്ക് ലീഫിലേക്ക് കടത്തി കൊടുക്കുന്നത്.